എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
നരകം എന്ന് പറയുന്നത് വാസ്തവമായി ഉള്ളതാണോ? നരകം നിത്യമാണോ? ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അതിനെക്കുറിച്ച് നോക്കാം. നരകം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരെക്കാൾ അധികം ആളുകൾ ഒരു സ്വർഗമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് എന്നത് വളരെ രസകരമായ ഒരു കാര്യമാണ്. എന്നാൽ സത്യവേദ പുസ്തകം അനുസരിച്ച് സ്വർഗം വാസ്തവമായിരിക്കുന്നത് പോലെ തന്നെ നരകവും വാസ്തവമാണ്. മരണശേഷം രക്ഷിക്കപ്പെടാത്തവർ ഏവരും നരകയാതന അനുഭവിക്കുമെന്നത് ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്ന സത്യമാണ്. നാം എല്ലാവരും പാപം ചെയ്തിട്ടുള്ളവരാണ്. റോമർ മൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വചനത്തിൽ അത് പറയുന്നു. പാപത്തിന് നീതിയായി ലഭിക്കേണ്ട ശിക്ഷ മരണമാണ്. എല്ലാ പാപവും ദൈവത്തിന് എതിരായിട്ടുള്ളതാണ്. നിത്യനും പരിമിതിയില്ലാത്തവനുമായ ദൈവത്തിന് എതിരായാണ് എല്ലാ പാപവും എന്നതുകൊണ്ട് പാപത്തിൻ്റെ ശിക്ഷയും നിത്യമാണ്. നരകം നിത്യനായ ദൈവത്തിൽ നിന്ന് നിത്യത മുഴുവൻ പിരിഞ്ഞിരിക്കുന്ന അനുഭവമാണ്. വേദപുസ്തകത്തിൽ ഉടനീളം നരകത്തെപ്പറ്റി നാം വായിക്കുന്നു. നരകശിക്ഷ നിത്യമാണ്. അവിടെ കെടാത്ത തീയുണ്ട്. ലജ്ജയും നിത്യനിന്ദയുമുള്ള സ്ഥലമാണ്. അത് യാതനാ സ്ഥലമാണ്. അവിടെ കരച്ചിലും പല്ലുകടിയുമുണ്ട്. അത് നിത്യനാശമാണ്. നിത്യനിത്യമായി യാതനയുടെ പുക ഉയരുന്ന സ്ഥലമാണ്. അഗ്നിയും ഗന്ധകവും എരിയുന്ന കടലാണ്. അവിടെ ദുഷ്ടന്മാർ രാപ്പകൽ യാതന അനുഭവിക്കും. ഇങ്ങനെയാണ് നാം ബൈബിളിൽ നരകത്തെപ്പറ്റി വായിക്കുന്നത്. നീതിമാന്മാരുടെ സ്വർഗീയ അനുഭൂതി നിത്യനിത്യമായിരിക്കുന്നത് പോലെ തന്നെ ദുഷ്ടന്മാരുടെ ശിക്ഷയും നിത്യനിത്യമാണ്. ഈ കാര്യം നമ്മുടെ കർത്താവ് തന്നെ തിരുവായ്മൊഴിഞ്ഞ് പറഞ്ഞതാണ്. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം നാൽപ്പത്തിയാറാം വചനത്തിൽ നമുക്കത് കാണുവാൻ കഴിയുന്നു. ദുഷ്ടന്മാർ ദൈവത്തിൻ്റെ കോപത്തിനും ക്രോധത്തിനും യോഗ്യരാകുന്നു. നരകത്തിലുള്ളവർ ദൈവത്തിൻ്റെ പരമനീതി മനസ്സിലാക്കും. അവരുടെ ശിക്ഷാവിധി നീതിയുള്ളതായിരുന്നു എന്നും അവർ തന്നെയാണ് അതിന് കാരണക്കാർ എന്നും നരകത്തിലുള്ളവർ സമ്മതിക്കും. അതെ, നരകം വാസ്തവം തന്നെ. ഒരിക്കലും അവസാനിക്കാത്ത യാതനയുടെയും ശിക്ഷയുടെയും സ്ഥലമാണത്. എന്നാൽ ക്രിസ്തുവിൽ വിശ്വസിച്ച് അവൻ്റെ വഴിയിൽ നടക്കുന്നവർക്ക് നരകശിക്ഷയിൽ നിന്ന് രക്ഷ പ്രാപിക്കാമെന്നതാണ് ബൈബിളിലെ സത്യം. പ്രിയ ദൈവമക്കളെ, ഈ അന്ത്യനാളിൽ നാം കർത്താവിൻ്റെ വചനം കേട്ട് അതിലുറച്ചു നിന്ന് ആ നിത്യസ്വർഗം അവകാശമാക്കാം. അതിനായി ദൈവം നിങ്ങളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.